നമസ്കാരം, Sabha at Online എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ലോക്ക്ഡൗൺ വന്നതോടെ ക്രൈസ്തവരുടെ വിശ്വാസ ജീവിതം ഓൺലൈനായി മാറി എന്ന് പറയാം. ദിവസേനയുള്ള വിശുദ്ധ കുർബാനയും വിശുദ്ധ വാരത്തിലെ അനുതാപ ശുശ്രൂഷയുമെല്ലാമായി സഭാ നേതൃത്വവും വിശ്വാസികളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. സ്വന്തം ഭവനങ്ങളിലിരുന്ന് വിശ്വാസികൾ വിവിധ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു. ഈ സാഹചര്യത്തിൽ ഓൺലൈൻ തിരുക്കർമ്മങ്ങളോടുള്ള സഭയുടെ നിലപാടും സമീപനവും എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ പലതരത്തിലുള്ള ചർച്ചകളും ആരോപണങ്ങളും വരുന്ന സാഹചര്യത്തിൽ സഭയ്ക്ക് എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഈ സമയം നമുക്ക് ഉപയോഗിക്കാം. ഇക്കാര്യത്തിൽ സഭയുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ നമ്മോടൊപ്പമുള്ളത് കെ സി ബി സി ദൈവശാസ്ത്ര കമ്മീഷൻ ചെയർമാനും സഭാ പ്രബോധനങ്ങൾക്കായുള്ള സിനഡൽ കമ്മീഷന്റെ ചെയർമാനുമായ അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവാണ്. തൃശൂർ രൂപതയുടെ സഹായമെത്രാൻ കൂടിയാണ് അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ആദ്യമേ പിതാവെ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഓൺലൈൻ കുർബാനയിൽ പങ്കെടുക്കുന്നത് യഥാർത്ഥ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് തുല്യമാകുന്നുണ്ടോ? ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഇത്. ഇതിൽ സഭയ്ക്ക് ഔപചാരികമായി പറയാനുള്ള വിശദീകരണം എന്താണ്?
വിശുദ്ധ കുർബാനയിലെ നമ്മൾ ദേവാലയത്തിൽ പങ്കെടുക്കുന്ന അതിന് തുല്യമാണോ എന്നൊരു ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിൽ വരാനിടയുണ്ട്. ചിലർ പറയുണ്ടായി, വലിയ ആഴ്ച ഇത്രയും നന്നായിട്ട് ആഘോഷിച്ചിട്ടില്ല, അടുത്ത വർഷം ഇങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെയും എനിക്കറിയാം. കാരണം ഏകാഗ്രതയോടുകൂടി എൻ്റെ മുറിയിൽ വാതിലടച്ച് എനിക്ക് ശാന്തമായിട്ട് വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ പങ്കെടുക്കാൻ പറ്റി. വാസ്തവത്തിൽ വിശുദ്ധ കുർബാന അങ്ങനെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ എൻ്റെ ഒരു സുഖത്തിനും എൻ്റെ ഒരു സൗകര്യത്തിനും ഞാൻ ഒറ്റയ്ക്ക് എന്തിലോ കണ്ട് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അത് വളരെ അപകടകരമായിട്ടുള്ളൊരു ചിന്തയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ദേവാലയങ്ങളിൽ ദൈവജനത്തോടൊപ്പം ബലിയർപ്പിക്കുന്ന ആ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് പകരം വയ്ക്കാവുന്നതല്ല ഓൺലൈൻ കുർബാന. കൗദാശികമായ കുർബാന അത് ദൈവജനത്തോടൊപ്പമുള്ളതാണ്. ദൈവജനത്തെ അരികിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു കുർബാനയാണ്. ശരിയാണ്, നമ്മൾ ആത്മീയമായിട്ട് ആ കുർബാനയിൽ പങ്കെടുക്കുവാൻ പരിശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്നാൽ വിശുദ്ധ കുർബാന എന്നുള്ള ആ കൂദാശ, വാസ്തവത്തിൽ കൂദാശകളെല്ലാം തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവജനം യേശുക്രിസ്തു ശിരസും നാം എല്ലാം അവയവങ്ങളായി ഒരുമിച്ച് ചേർന്ന് അർപ്പിക്കുന്ന ഒരു ബലിയർപ്പണമാണ്. ആ ഒരു ശാരീരികമായ സാന്നിധ്യം അവിടെ സഭയുടെ പഠനങ്ങളിൽ പറയുന്നത്, യേശുക്രിസ്തു എങ്ങനെ തൻ്റെ അപ്പസ്തോലന്മാരെ കൂടെ കൊണ്ട് നടന്ന് തൻ്റെ ആ രക്ഷാകര കർമ്മത്തിൽ പങ്ക് പറ്റിച്ചുവോ പങ്കെടുപ്പിച്ചുവോ അതുപോലെ കർത്താവിനോട് കൂടെ നടന്ന് നമുക്ക് പങ്കെടുക്കാൻ സാധിക്കണം. ആത്മീയമായൊരു ഐക്യത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ ഒരുമിച്ച് ചേർന്നുകൊണ്ടല്ല നമ്മൾ പങ്കെടുക്കുന്നത്. ആ ഒരു വ്യത്യാസം സഭയുടെ പഠനങ്ങളിൽ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്.
പിതാവേ, മറ്റൊരു കാര്യം, ഓൺലൈൻ വിശുദ്ധ കുർബാന പല രീതിയിലാണ് ഭവനങ്ങളിൽ സ്വീകരിക്കപ്പെടുന്നത്. ചിലർ വളരെ ഭക്തിയോടെയും ഒരുക്കത്തോടെയും പങ്കെടുക്കുന്നു. മറ്റു ചിലരാകട്ടെ ഒരു ടെലിവിഷൻ പ്രോഗ്രാം കാണുന്നത് പോലെ വളരെ ലാഘവത്തോടെ സമീപിക്കുന്നവരുണ്ട്. ഇക്കാര്യത്തിൽ സഭയ്ക്ക് എന്താണ് പറയാനുള്ളത്? എത്രത്തോളം ഒരുക്കത്തോടെ വേണം ഓൺലൈനിലൂടെയുള്ള തത്സമയ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ?
എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ നമ്മളുടെ ഓൺലൈൻ കുർബാന നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഭവനങ്ങളിൽ ആ കുർബാനയോട് കാണിച്ചിരുന്ന പ്രതികരണവും സമീപനവും ഒക്കെ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. വിശുദ്ധ കുർബാന ദേവാലയത്തിൽ കർത്താവുമായിട്ടുള്ള അതേ ബന്ധത്തിൽ അർപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ബലിയർപ്പിച്ചിരുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവർ ശരിക്കും പള്ളിയിൽ പോകുന്നതിന് എങ്ങനെയാണ് ഒരുങ്ങിയിരുന്നത്, അതുപോലെ പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് കുറച്ച് നേരത്തെ തന്നെ നിശബ്ദമായി നമ്മുടെ ആ ഭവനത്തെ ഒന്ന് ക്രമപ്പെടുത്തി വിശുദ്ധ കുർബാനയുടെ ഒരു അന്തരീക്ഷം അവിടെ ഉളവാക്കി. വാസ്തവത്തിൽ അങ്ങനെ വിശുദ്ധ കുർബാനയിൽ ടി വിയിലൂടെ ചാനലുകളിലൂടെ പങ്കെടുത്തവർ ശരിക്കും ആ ഭവനത്തെ ഒരു ദേവാലയമാക്കി മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്. ഈ ഒരു കടമ, ഞായറാഴ്ച കടം, വിശുദ്ധ കുർബാനയുടെ കടം നിറവേറ്റാൻ വേണ്ടി മാത്രം ചിലപ്പോൾ ബലിയിൽ പങ്കെടുക്കാനിടയുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവർക്ക് ചിന്തിക്കാനുള്ളൊരു അവസരമാണിത്. നമ്മൾ ഈ പതിവ് പരിപാടി ഒരു തഴക്കമായതുകൊണ്ട് മാത്രമല്ല ബലിയർപ്പിക്കുന്നത്. അങ്ങനെയുള്ള പലരും പല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ ഇട്ട വസ്ത്രത്തിൽ തന്നെ വന്ന് ടി വി ഓൺ ചെയ്ത് അതിൻ്റെ മുമ്പിൽ ഇരുന്ന് ആ സമയം അവിടെ ചിലവഴിച്ച് അതുകൊണ്ട് തൃപ്തി അടയുന്നവരുണ്ട്. എനിക്കറിഞ്ഞുകൂടാ ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കഞ്ഞി വെന്തോ നോക്കാൻ പോയോ, അതുമല്ലെങ്കിൽ ആരാണ് ബെല്ലടിച്ചത്, കോളിംഗ് ബെല്ലടിച്ചല്ലോ, നൂറ് കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയിട്ടുള്ളവരുണ്ടാകാം. അത് പക്ഷേ ഇങ്ങനെ കടമ നിർവഹിക്കുന്നവരായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ഒരു കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ അർപ്പിക്കുന്ന ഈ വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ കൂദാശ എത്രയോ വിലപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് അർപ്പിക്കാൻ സാധിക്കാത്തതിൻ്റെ ആ ഒരു വേദനയോടുകൂടി നമ്മുടെ ഓൺലൈൻ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും പിതാവ് പറഞ്ഞതുപോലെ വലിയ ഒരുക്കത്തോടെ വേണം വീടുകളിലിരുന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ. ഒരുപാട് കുടുംബങ്ങൾ തിരികൾ കത്തിച്ചു വെച്ചും കുർബാന പുസ്തകം കയ്യിലെടുത്തും നിൽക്കേണ്ട സമയത്ത് നിന്നുകൊണ്ടും മുട്ടുകുത്തേണ്ട സമയത്ത് മുട്ടുകുത്തിയുമെല്ലാം ശരിക്കും ദേവാലയത്തിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അവരുടെ മാതൃക മറ്റുള്ളവരും സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു കാര്യം അരൂപിയിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ചാണ്. സാധാരണ ദേവാലയങ്ങളോ ചാപ്പലുകളോ സന്ദർശിക്കുന്ന സമയത്ത് സക്രാരിക്ക് മുന്നിൽ മുട്ടുകുത്തി ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചാണ് അരൂപിയിൽ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കാറുള്ളത്. എന്നാൽ വീടുകളിൽ ഇരുന്നു കൊണ്ട് തത്സമയ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരണത്തിന്റെ സമയത്ത് അരൂപിയിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിനുള്ള പ്രാർത്ഥന നടത്തുന്നു. ഇതിന് എത്രമാത്രം സാധുതയുണ്ടെന്നാണ് പിതാവിന് വിശദീകരിക്കാനുള്ളത്?
അത് സഭയുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള പാരമ്പര്യമാണ്, ആത്മീയമായിട്ടുള്ളൊരു പാരമ്പര്യമാണ് ഈ അരൂപിക്കടുത്ത വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നുള്ളത്. വിശുദ്ധ തോമസ് അക്വൈനാസ്, സഭയിലെ പ്രഗത്ഭനായ ദൈവശാസ്ത്രജ്ഞൻ വിശുദ്ധ തോമസ് അക്വൈനാസ് അരൂപിക്കടുത്ത ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ സഭയുടെ പട വിശുദ്ധ വിശുദ്ധാത്മാക്കൾ, പ്രത്യേകിച്ച് ആവിലായിലെ അമ്മത്രേസ്യ, വിശുദ്ധ ജോൺ വിയാനി, ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന പാദ്രെ പിയോ തുടങ്ങിയവരെല്ലാം ആ കൂടെ കൂടെ അരൂപിക്കടുത്ത ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ അരൂപിക്കടുത്ത ദിവ്യകാരുണ്യ സ്വീകരണവും നമ്മൾ കൂദാശയിലൂടെ തിരുവോസ്തിയിൽ യേശുവിനെ സ്വീകരിക്കുന്നതും ഒന്നാണോ? അല്ല. കൗദാശികമായിട്ടുള്ള സ്വീകരണത്തിന് സാധ്യതയില്ലാത്ത അവസരങ്ങളിൽ എനിക്കിപ്പോൾ നിന്നെ കൗദാശികമായിട്ട് സ്വീകരിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള വേദനയോടുകൂടി ഞാൻ ഈശോയോട് എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുവാൻ പറയുകയാണ്. അപ്പോൾ അവിടെയും രണ്ട് രീതിയിൽ ഈ ഒരു അനുഷ്ഠാനം നമ്മുടെ സഭയിലുണ്ട്. സഭയുടെ പാരമ്പര്യത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ തന്നെ ദിവസത്തിൻ്റെ പല സമയങ്ങളിലായിട്ട് ഈ ദിവ്യകാരുണ്യ ഈശോയെ മനസ്സിൽ ഒരിക്കൽ കൂടെ കാണുകയും ആ ദിവ്യകാരുണ്യ ഈശോയെ ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമുണ്ട്. എന്നാൽ വിശുദ്ധ കുർബാന പങ്കെടുക്കാനായിട്ട് എനിക്ക് അവസരമില്ല, ഒരു വൈദികനെ നമുക്ക് ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിശുദ്ധ കുർബാനയെ പകരമായിട്ട് ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ അരൂപിക്കെടുത്ത ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നു. ഇത് സഭ വളരെയേറെ പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സഭയുടെ വിശ്വാസ തിരുസംഘം ഒരു രേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ രേഖയിൽ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന്, വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നതിന് അവസരമില്ലാത്തപ്പോൾ, അത് പല കാരണങ്ങൾ കൊണ്ടാകാം, കുർബാനയ്ക്ക് പോകാൻ സൗകര്യമില്ലാത്തൊരിടമായതുകൊണ്ടാകാം, അച്ഛനില്ലാത്തത് കൊണ്ടാകാം. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഏറ്റവും അടുത്ത് എനിക്ക് ഈ ദിവ്യകാരുണ്യ ഈശോയെ കൗദാശികമായിട്ട് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ അരൂപിക്കെടുത്ത ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ കൗദാശികമായ വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ നമുക്കായി കർത്താവ് ഒരുക്കിയിരിക്കുന്ന കൃപകളെല്ലാം തന്നെ അവിടുന്ന് നമ്മിൽ വർഷിക്കും എന്ന് ഈ വിശ്വാസ തിരുസംഘത്തിൽ നിന്നുള്ള ഡോക്യുമെൻ്റ് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ ഓൺലൈനിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഈ ഒരു ചിന്തയോടുകൂടെ നമുക്ക് പങ്കെടുക്കാം. അത്രയേറെ ഒരുങ്ങി തീക്ഷ്ണതയോടുകൂടി ഞാൻ പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് കൗദാശികമായിട്ട് ഈശോ നൽകുന്ന എല്ലാ കൃപകളും ഈ സമയം എനിക്ക് തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഏറ്റവും അടുത്ത് എനിക്ക് കൗദാശികമായ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് അവസരം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാം കുർബാന സ്വീകരിക്കുമ്പോൾ ദൈവം കൃപകളെല്ലാം നമുക്ക് വർഷിക്കും. അതാണ് എനിക്ക് ഈ ആത്മീയമായ അല്ലെങ്കിൽ അരൂപിക്കെടുത്ത ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് പറയുവാനുള്ളത്.
വളരെ വ്യക്തമാണ് പിതാവ് പറഞ്ഞ കാര്യങ്ങൾ. മറ്റൊരു അപകടം, നാം പ്രത്യേകിച്ചും സഭാ നേതൃത്വം ശ്രദ്ധിക്കേണ്ട ഒരു അപകടം, നേരത്തെ മാർപ്പാപ്പയും ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ലോക്ക്ഡൗൺ കഴിഞ്ഞാലും തിരുക്കർമ്മങ്ങൾ ഇനി ഇങ്ങനെ മതി എന്ന ഒരു വിഭാഗം ആളുകൾ ചിന്തിക്കുന്നു എന്നതാണ്. ഇത്തരം നിലപാടെടുക്കുന്നവരോട് സഭയ്ക്ക് എന്താണ് നൽകാനുള്ള വിശദീകരണം?
ഫ്രാൻസിസ് മാർപ്പാപ്പ പതിനേഴാം തീയതി പറഞ്ഞ കാര്യത്തിനകത്തും വ്യക്തമാക്കുന്നുണ്ട്, ഈ വിശ്വാസ സമൂഹമില്ലാതെ നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ അത് പൂർണ്ണമാകുന്നില്ല. അത് സഭയുടെ പാരമ്പര്യത്തിൽ ഉള്ള കാര്യം തന്നെയാണ്. ചില അവസരങ്ങളിൽ വൈദികർ ഒറ്റയ്ക്ക് ബലിയർപ്പിക്കാറുണ്ട്, വിശ്വാസ സമൂഹം കൂടെ വരാൻ കൂടെ ഇല്ലാത്ത ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. പക്ഷേ അതൊക്കെ അപവാദമാണ്. അപ്പോൾ പോലും ആ വൈദികൻ ബലിയർപ്പിക്കുമ്പോൾ ആത്മീയമായിട്ട് ഈ വിശ്വാസ സമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ബലിയർപ്പിക്കാൻ.
ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയുകയാണെങ്കിൽ ഓൺലൈൻ കുർബാന ഞാൻ അർപ്പിക്കുകയുണ്ടായി. വളരെ ഒരുങ്ങി തന്നെയാണ് അർപ്പിച്ചത്. പക്ഷേ കുർബാന അർപ്പിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഞാൻ സാധാരണ ഒരു ദൈവജനത്തെ കാണാറുണ്ട്. ആ ദൈവജനത്തിൻ്റെ നെടുവീർപ്പുകളും ആ ദൈവജനത്തിൻ്റെ നിയോഗങ്ങളും സങ്കടങ്ങളും എല്ലാം ഉൾച്ചേർത്തുകൊണ്ട് അവരോടൊപ്പം ബലിയർപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു ഒരു വേദന എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഭവനങ്ങളിൽ ഈ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തിരുന്നവർക്കെല്ലാം ആ ഒരു കൗദാശികമായിട്ടുള്ള ബലിയർപ്പണത്തിൽ അവിടെ സന്നിഹിതരാകാൻ പറ്റാത്തതിൻ്റെ ആ വലിയൊരു വേദനയുണ്ടാകും. ആ വേദനയോട് കൂടി നമ്മൾ ബലിയർപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ബലിയിൽ തമ്പുരാൻ്റെ കൃപകൾ നമുക്ക് ലഭിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിച്ചിരിക്കുന്നൊരു വാചകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ പതിനേഴാം തീയതിയിലെ പ്രസംഗത്തിൽ. അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ നമ്മളൊരു തുരങ്കത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ തുരങ്കം അവസാനിക്കും, ഈ തുരങ്കത്തിനപ്പുറത്ത് എനിക്ക് ഇനി എത്താൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം ഞാൻ ബലിയർപ്പിക്കാൻ. ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു തുരങ്കത്തിലായതുപോലെയാണ്. എന്നാൽ ഈ തുരങ്കത്തിലായിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ നിന്നിനി ഞാൻ പോകുന്നില്ല, എൻ്റെ ആത്മീയ ജീവിതം ഇനി ഇവിടെ ഇങ്ങനെ ഈ രീതിയിൽ മതി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. ഞാൻ ഇന്ന് ഈ ഓൺലൈൻ കുർബാനയിൽ പങ്കെടുക്കുന്നത്, ഒരുങ്ങി പങ്കെടുക്കുന്നത് വലിയ ആഗ്രഹത്തോടു കൂടിയാണ്. ഏറ്റവും വേഗം എനിക്ക് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ദേവാലയങ്ങൾ തുറക്കപ്പെടുകയും ദൈവ ഈ വിശ്വാസ സമൂഹം ഒരുമിച്ച് ബലിയർപ്പിക്കാൻ സാധിക്കും ആഗ്രഹമുണ്ട്. അതിനു വേണ്ടി കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ബലിയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് തീർച്ചയായിട്ടും വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും.
പിതാവെ, ഇന്ന് ഇത്രയും സാങ്കേതിക വിദ്യയുടെ വികാസം ഉണ്ടായതുകൊണ്ടും വളരെ ലളിതമായി കൈകാര്യം ചെയ്യാവുന്ന വിധത്തിൽ ദൃശ്യമാധ്യമ മേഖല മാറിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടൊക്കെയുമാണ് ഇത്രയധികം തത്സമയ സംപ്രേഷണങ്ങൾ സാധ്യമായത്. മാധ്യമങ്ങൾ ഇത്രയും വളരുന്നതിന് മുൻപ് സമാനമായ സാഹചര്യങ്ങൾ സഭാചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അത് ഒരു കാര്യം. മറ്റൊരു കാര്യം, പരിശുദ്ധ പാപ്പായുടെ ഊർബി എറ്റ് ഓർബി ആശീർവാദത്തിൽ മാധ്യമങ്ങളിലൂടെ പങ്കെടുക്ക പങ്കെടുക്കുന്നവർക്കും ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി, അതിൻ്റെ സാധുത കൂടി ഒന്ന് വിശദീകരിക്കാം.
നമുക്കറിയാം, ഓൺലൈനിൽ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടുക എന്നുള്ളത് ഈ അടുത്ത കാലത്ത് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ സാങ്കേതിക വിദ്യ വികസിക്കുന്നതിനനുസരിച്ച് കടന്നു വന്നിട്ടുള്ളതാണല്ലോ റേഡിയോ ആയാലും ടി വി ആയാലും ഇൻ്റർനെറ്റ് ആയാലൊക്കെ. എന്നാൽ ഇതൊക്കെ ഏറ്റവും ആദ്യം ഉപയോഗിച്ചിരുന്ന ഈ സാങ്കേതിക വിദ്യയുടെ ഗുണം ഉപകാരപ്പെടുത്തിയിരുന്ന ഒന്ന് കത്തോലിക്ക സഭ തന്നെയാണ്. വത്തിക്കാനിൽ നിന്നാണ് ആദ്യമായിട്ട് റേഡിയോ പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത് തന്നെ.
അതുകൊണ്ട് തന്നെ വത്തിക്കാൻ്റെ രേഖകളിൽ പലതിലും ഈ ഓൺലൈൻ തിരുക്കർമ്മങ്ങളുടെ സാധുതയെക്കുറിച്ച് ചിലതൊക്കെ പറയുന്നുണ്ട്. അത് ഇന്നത്തെ നമ്മുടെ കൊറോണയുടെ പശ്ചാത്തലത്തിൽ ഇത്രമാത്രം ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല. എങ്കിലും ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വത്തിക്കാൻ്റെ അപ്പസ്റ്റോലിക് പെനിറ്റൻഷ്യറിയിൽ നിന്നും ഉള്ള രേഖയിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, മാർപ്പാപ്പ നഗരത്തിനും ലോകത്തിനും വേണ്ടി ഊർബി എത് ഓർബി ആശീർവാദം കൊടുക്കുന്ന സമയത്ത് അത് ടെലിവിഷനിലൂടെയും റേഡിയോയിലൂടെയും ഭക്തിയോടും ഒരുക്കത്തോടും കൂടി പങ്കെടുക്കുന്നവർക്ക് ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. മാർപ്പാപ്പ മാതാവിൻ്റെ ചില തിരുനാളുകൾക്ക് മാർപ്പാപ്പയോ അതുപോലെ ഓൺലൈനിൽ കൊടുക്കുന്ന ചില ആശീർവാദങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള ചില ആനുകൂല്യങ്ങൾ സഭ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ അത് കുറക്കൂടെ വിശാലമായിട്ട് ഒരുപക്ഷെ ലോകത്തിലെ മൂന്നിലൊന്ന് ജനങ്ങളും ലോക്ക്ഡൗണിൽ കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ഒരു അജപാലന ശുശ്രൂഷ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വത്തിക്കാൻ്റെ രേഖകളിലെല്ലാം ഈ ഓൺലൈൻ ശുശ്രൂഷയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് എടുത്തിരിക്കുന്നത്.